എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, ഇന്ന് ആളുകൾ ഓരോ പ്രതിസന്ധികളിൽ ചെന്ന് ചാടുകയും അതിൽ നിന്ന് കരകയറാൻ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. നല്ല ബുദ്ധിയുള്ള ആളുകൾ പോലും പലപ്പോഴും ഇത്തരം പ്രതിസന്ധികളിൽ പതറി നിൽക്കുന്നത് നാം കാണാറുണ്ട്. ഒരു രാജ്യത്ത് യുവാവായ ഒരു രാജാവുണ്ടായിരുന്നു. കൊട്ടാരത്തിലെ മന്ത്രിമാരും ഭടന്മാരുമെല്ലാം അദ്ദേഹത്തോട് ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇത് കേട്ട രാജാവ് ആ രാജ്യത്തെ ഏറ്റവും പ്രായം ചെന്ന മുത്തശ്ശിയോട് ചോദിച്ചു, ആട്ടെ, മുത്തശ്ശിയുടെ അഭിപ്രായം എന്താണ് എൻ്റെ വിവാഹത്തെപ്പറ്റി? മുത്തശ്ശി പറഞ്ഞു, നല്ല സ്വഭാവവും കാര്യപ്രാപ്തിയുമുള്ള ഒരു യുവതിയെ അങ്ങ് വിവാഹം കഴിക്കണം. ഇത് ശരിയാണെന്ന് രാജാവിന് തോന്നി. യുവതികളുടെ സ്വഭാവം പരീക്ഷിക്കാനായി രാജാവ് ഒരു വിദ്യ പ്രയോഗിച്ചു. അന്യരാജ്യത്തു നിന്നും ഒരു കണ്ണാടി വരുത്തി ഭടന്മാരോട് പറഞ്ഞു, ഇതൊരു മാന്ത്രിക കണ്ണാടിയാണ്. ഈ കണ്ണാടിയിൽ സ്വഭാവ ദൂഷ്യമുള്ള സ്ത്രീകൾ നോക്കിയാൽ ഇതിൽ കറുത്ത പാടുകൾ വീഴുന്നതാണ്. അപ്പോൾ തൻ്റെ രാജ്ഞിയാകാൻ താല്പര്യമുള്ള യുവതികളോട് ഓരോരുത്തരോടായി ഈ കണ്ണാടിയിൽ വന്ന് നോക്കാൻ നാം ഇതാ കൽപ്പിക്കുന്നു. രാജാവിൻ്റെ കൽപ്പന അവ രാജ്യമൊട്ടാകെ ഭടന്മാർ വിളംബരം ചെയ്തു. ആദ്യം ഇതു കേട്ട യുവതികൾ സന്തോഷിച്ചെങ്കിലും പിന്നീട് അവർക്കാർക്കും തന്നെ ആ കണ്ണാടിയിൽ നിന്ന് വന്ന് നോക്കാൻ ധൈര്യമുണ്ടായില്ല. ഇതു കേട്ട രാജാവ് ചോദിച്ചു, ഈ രാജ്യത്ത് തെറ്റു ചെയ്യാത്ത ഒരു യുവതി പോലുമില്ലേ? ഇതു കേട്ട് ഭടന്മാർ അടുത്ത ആട്ടിടയ ഗ്രാമത്തിലും ഇത് വിളംബരം ചെയ്തു. ഇത് കേട്ട അവിടുത്തെ ഒരു യുവതി രാ ഭടന്മാരോട് പറഞ്ഞു, എനിക്ക് ആ കണ്ണാടിയിലൊന്ന് നോക്കാൻ താല്പര്യമുണ്ട്. ഭടന്മാർ ഉടനെ തന്നെ ആ യുവതിയെ കൊട്ടാരത്തിലെത്തിച്ചു. ഈ യുവതിയെ കണ്ട് മറ്റുള്ളവർ പരിഹസിച്ചു, ഇവർ നോക്കിയാൽ കണ്ണാടി ആകെ കറുത്തു പോകും. പക്ഷേ ഇതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. അവർ കണ്ണാടിയിൽ നോക്കി. പക്ഷേ ആ കണ്ണാടിക്ക് ഒരു മാറ്റവും ഉണ്ടായില്ല. ഇത് കണ്ട രാജാവ് വളരെ സന്തോഷിച്ചു. യുവതി രാജാവിനെ നോക്കി വണങ്ങിയിട്ട് പറഞ്ഞു, ചെറിയൊരു തെറ്റെങ്കിലും ചെയ്യാത്തവരായി ഈ ഭൂമിയിൽ ആരും തന്നെ ഉണ്ടാകില്ല പ്രഭു. അത്തരം തെറ്റുകളൊക്കെ, ചെറിയ തെറ്റുകളൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കണ്ണാടിയിൽ കറുത്ത പാടുകൾ വീഴുന്നത് എനിക്ക് ഭയമില്ല. ഞാൻ എനിക്ക് അങ്ങയുടെ ഭാര്യയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ധൈര്യമായിട്ട് തന്നെ വന്നതാണ്. ഇത് കേട്ട രാജാവ് പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ച സ്വഭാവഗുണവും കാര്യപ്രാപ്തിയും നിങ്ങളിലുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ തന്നെ വിവാഹം കഴിക്കാനാണ് താല്പര്യം. അങ്ങനെ അവരുടെ വിവാഹം വളരെ ആർഭാടപൂർവം നടന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ബുദ്ധി നാം വേണ്ടും വിധത്തിൽ പ്രയോഗിച്ചാൽ നമുക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയും. അപ്പോൾ റെഡിയല്ലേ?
നമുക്ക് നമ്മുടെ ബുദ്ധി വേണ്ട വിധത്തിൽ പ്രയോഗിക്കാൻ സാധിക്കട്ടെ. അത് എപ്പോഴാണോ പ്രയോജനപ്പെടുന്നത് ആ വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ, ഏതു വിധത്തിലാണോ പ്രയോജനപ്പെടുന്നത് ആ വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.